ഈ ഈ കഥാപ്രസംഗം ആദ്യം ഇറക്കണ ഉമർക്കല്ലേ?
അതെ,
അത് കഴിഞ്ഞിട്ട് കുറേ കഥാപ്രസംഗങ്ങൾ പല ആളുകളിലും വന്നിട്ടുണ്ട്
അത് വന്ന് അത് പിന്നെ ഒരാൾ പോയി കഴിഞ്ഞാൽ അതിൻ്റെ പുറകെ കൂട്ടലാണല്ലോ മലയാളികളുടെ പണി. ഏഷ്യയിൽ ഏറ്റവും കൂടുതൽ കാസ്റ്റ് കമ്പനി ഉണ്ടായിരുന്ന രാജ്യമായിരുന്നു കേരളം
ഈ ഏഷ്യയിൽ അന്ന്.
അന്ന്. എറണാകുളത്ത് മാത്രം എന്തോ പത്ത് എഴുപത്തഞ്ചെണ്ണമായിട്ടുണ്ടായിരുന്നു. കാരണം അത് ഒരാൾ തുടങ്ങി വെച്ചാൽ പിന്നെ അങ്ങോട്ട് തുടങ്ങിക്കോളും ഇഷ്ടംമാതിരി.
ഈ സാംബശിവൻ്റെ പതിനേഴ് കഥകളല്ലേ? പതിനേഴ് കഥകൾ നമ്മൾ കാസറ്റാക്കി ഇറക്കി.
പതിനേഴ്
അത് പതിനേഴ് ഹിറ്റടിക്കുമല്ലേ ഇത്?
പതിനേഴും ഇത് ആക്ഷൻ എല്ലാം ഞാൻ ആക്ഷൻ എടുക്കുള്ളൂ. അത് ഡയലോഗ് വേണം പുള്ളിയുടെ. മറ്റേ ഈ ലവ് സ്റ്റോറിയൊക്കെ എടുത്തു കഴിഞ്ഞാൽ അത്രയധികം അങ്ങോട്ട് ഇത് വരില്ല. അതൊക്കെ ഞാൻ വിട്ട് കളഞ്ഞു, അത് ആദ്യം എടുക്കാൻ നിന്നില്ല. അത് വേറെ കമ്പനിക്കാർക്ക് കൊടുത്തിട്ടുണ്ടായിരുന്നു.
ഈ ആദ്യത്തെ ഷെയർ ആയിരുന്നോ നിങ്ങൾ സാംബശിവനായിട്ട് എങ്ങനെയാണ് ബിസിനസ് ഡീൽ ചെയ്തത്?
എല്ലാം ഷെയറിൻ്റെ ഒരു പരിപാടിയില്ല, എല്ലാം ഔട്ട് റേറ്റാണ്, കംപ്ലീറ്റ് ഔട്ട് റേറ്റാണ്.
ഇല്ല, പൈസ കൊടുക്കുകയാണ്.
കണക്ക് വെച്ചോണ്ട ഒരു പരിപാടിയില്ല, ആ പരിപാടിക്ക് നിൽക്കുകയില്ല.
എല്ലാവരുമായിട്ട് അങ്ങനെ തന്നെയായിരുന്നു.
എല്ലാവരും റോയൽറ്റിയുടെ പരിപാടിയേ ഇല്ല,
മൊത്തത്തിൽ മേടിക്കുന്നുള്ളൂ, അല്ലെങ്കിൽ പണി കിട്ടുമെന്ന് അറിയാമല്ലേ?
മൊത്തത്തിൽ മേടിക്കും. അല്ലെങ്കിൽ പണി കിട്ടണമല്ല, അല്ലെങ്കിൽ ഒരു നമ്മ പറഞ്ഞ് ഇത് പോയില്ല സാറേ എന്ന് പറഞ്ഞാൽ. പക്ഷെ അങ്ങനെ എല്ലാ ആൾക്കാർ പറയണം, എണ്ണം കൂടുതൽ പോയി എന്നുള്ള പറഞ്ഞതെന്ന് പറഞ്ഞാൽ നമ്മ കള്ളനായ എന്തിനാ നിൽക്കണം, ആ പണിക്ക് നിൽക്കാതിരുന്നാൽ പോരെ.
അതെ അതെ. അങ്ങനെ കഥാപ്രസംഗവും ആദ്യം ഇറക്കി കാണിച്ചു.
അതാ പറഞ്ഞാൽ അതിറങ്ങി ഇറങ്ങിയിട്ട് പത്ത് പതിനേഴ് കഥാപ്രസംഗം ഇപ്പം അമ്പതെണ്ണം ഉണ്ട്.
ഇപ്പം പിന്നീട് സി ഡിയിലേക്ക് മാറ്റിയോ?
സീഡിലേക്ക് മാറി, എല്ലാം സീഡിയിലേക്ക് മാറി, ഇപ്പോൾ യൂട്യൂബിലേക്ക് മാറി.
സ്വന്തമായിട്ട് യൂട്യൂബ് അല്ലേ? സ്വന്തമായിട്ട് യൂട്യൂബ് ചാനലല്ലേ?
എല്ലാം യൂട്യൂബ് തന്നെ.
നല്ല വരുമാനം ഉണ്ട് അതിലും.
ജീവിച്ചു പോവാ.
ഈ സ്റ്റേജിൽ ഗാനമേളയ്ക്ക് പോകുമായിരുന്നു പറഞ്ഞല്ലോ ആ കാലത്ത്. അന്ന് സ്റ്റേജിൽ ഏറ്റവും പാടി കയ്യടി മേടിച്ച പാട്ട് ഏതാണ് മുറുക്കാടെ?
അതിപ്പോൾ എല്ലാം അടിപൊളി പാട്ടാണ്.
ഒന്നോ രണ്ടിലേയും പാടുന്നേ.
രണ്ട് വരി പാട്ടെന്ന് വെച്ചാൽ പ്യാർ ദിവാന ഹോതാ ഹേ മസ്താന ഹോതാ ഹേ, ആ ആ കിഷോറിന് ഹിന്ദി ഹിന്ദിയേ പാടുള്ളൂ, മലയാളം പാടില്ല.
ഹിന്ദി ഹിന്ദി പാടുള്ളൂ, മലയാളം പാടില്ല. അതെന്താണ്?
ആ ഹിന്ദി പാട്ടാണ് ചെറുപ്പം മുതലേ കേട്ട് ശീലിച്ചു വന്നേക്കുന്നത്.
ഹിന്ദി പാട്ടുകളെ പാടുള്ളൂ, മലയാളം പാട്ടുകൾ പാടിയിട്ടില്ലേ?
പാടിയിട്ടുണ്ട്, മലയാളം പാട്ടുകൾ പാടാറുണ്ട്, പക്ഷേ സ്റ്റേജിലൊന്നും പാടില്ല. അത് അന്ന് അങ്ങനെയാണല്ലോ, മലയാളം പാടുന്ന ഒരാൾ, തമിഴ് പാടുന്ന ഒരാൾ, ഹിന്ദി.
ഹിന്ദി പാടാ. ആ അതെ അതെ. അന്നൊക്കെ എത്ര രൂപ കിട്ടുമായിരുന്നു ഗാനമേളയ്ക്ക്?
അയ്യോ നമുക്ക് ചോദിക്കണ്ട.
ഏ
ഏയ്
ഇഷ്ടം കൊണ്ട് പോകണമായിരുന്നോ?
ഇഷ്ടം കൊണ്ട് പോകണ മാത്രമല്ല, അന്നത്തെ വരുമാനം മാത്രമേ ഉള്ളൂ. പക്ഷെ അന്ന് അതൊരു ക്രൈസാണ് അങ്ങനെ ഗാനമേളക്ക് പോകുക എന്ന് പറഞ്ഞാൽ.
വീട്ടിൽ നിന്നൊക്കെ അപ്പം എങ്ങനെയായിരുന്നു സപ്പോർട്ട്?
വീട്ടിൽ നിന്ന് ഭയങ്കര സപ്പോർട്ടുണ്ടായില്ല.
ആ
എന്നുവെച്ചാൽ ഗാനമേളക്ക് പോകണോണ്ട് കുഴപ്പമില്ല, കല്യാണം കഴിഞ്ഞപ്പോൾ പോകണ്ടെന്ന് പറഞ്ഞു.
ആ ആ വൈഫ് പറഞ്ഞോ വാപ്പ പറഞ്ഞോ?
അതല്ല, വാപ്പ പറഞ്ഞു നീ ഡുവേറ്റ് പാടുന്നത് ശരിയാവില്ല എന്ന് പറഞ്ഞു, പോകണ്ടെന്ന് പറഞ്ഞു.
ആ ആ ആ നിർത്തിയോ?
നിർത്തി. അത് എഴുപത്തൊന്നിൽ നിർത്തി.
എഴുപത്തൊന്നിൽ ഈ ഗാനമേള നിർത്തിയിട്ട് പിന്നെ കാസറ്റിലേക്ക് കിടക്കുവാണ് നേരെ?
എഴുപത്തൊന്നിൽ കല്യാണം കഴിഞ്ഞു.
അല്ല, പിന്നീട് എന്താ ചെയ്തത്?
അല്ലല്ല അല്ല, പിന്നെ വാപ്പാടെ കൂടെ ആയിരുന്നു ബിസിനസ് ബിസിനസ് ലൈനിലായിരുന്നു. കാസറ്റിലേക്ക് കിടന്നത് എൺപത്തി മൂന്നില്.
അതെന്താണ് അതിലേക്ക് വരാനുള്ള ഒരു
അല്ല, അത് ഈ ഇത് തന്നെ, ഈ പാട്ടെപ്പോഴും കൂടെ ഉണ്ട്.
ആ നമ്മുടെ കൂടെ പാട്ട് യാത്ര ചെയ്യുവാണ്.
പാട്ടുണ്ട്, പാട്ട് നമ്മുടെ കൂടെ തന്നെ ഉണ്ട് എപ്പോഴും.
ആദ്യം കാസറ്റ് കമ്പനി തുടങ്ങി കാസറ്റ് അടിക്കുമ്പോൾ എത്ര രൂപയുടെ കാസറ്റാണ് അന്ന് അടിച്ചത് ആദ്യത്തെ കാസറ്റ്?
ഓ, ആദ്യത്തെ കാസറ്റ് അമ്മ അടിച്ചത് പറയാൻ കറക്റ്റ് ഓർമ്മയില്ല. എന്നാലും അന്നൊക്കെ ഭയങ്കര വില കുറവാണ്, ഇരുപത്തെട്ട് രൂപ ഉള്ളൂ റീറ്റെയിൽ സെയിൽ വില. അതൊക്കെ ആദ്യം സ്റ്റാർട്ടിങ് രണ്ടായിരം മൂവായിരമൊക്കെയാണ് റീച്ച് ചെയ്യുള്ളൂ. പിന്നെയാണ് കൂടി കൂടി വന്നത്. പിന്നെ അത് ഇരുപത്തയ്യായിരം മുപ്പതിനായിരമൊക്കെയായി മാറി.
ഈ കാസറ്റ് വിൽക്കാൻ പോകുന്ന ഇക്ക തന്നെയാണ് പോകുന്നത്?
ഏയ് ഡിസ്ട്രിബ്യൂട്ടേഴ്സിൻ്റെ എല്ലായിടത്തും അവിടെ അങ്ങനെ അങ്ങനെ തന്നെയായിരുന്നു.
ഏ ആ അന്ന് തുടക്കത്തിൽ അങ്ങനെ തന്നെ അവരുമായിട്ട് കൈ ഓർത്തു കൈ ഓർക്കുയത് അല്ലേ?
അങ്ങനെ കൊടുത്താൽ നമ്മ ഞാൻ എവിടെയും പോയിട്ടില്ല.
അല്ല, ഞാൻ ചോദിച്ചു തുടക്കം എന്ന രീതിക്ക് അങ്ങനെ ചില ആളുകളുണ്ട് തുടക്കം നമ്മൾ തന്നെ എന്നുള്ള രീതിക്ക്
അല്ലാതെ മലബാറി ഒരു ഒരു ജൂബിലി ഓഡിയോസ് പറഞ്ഞൊരു പാർട്ടി ഉണ്ടായിരുന്നു. അവർക്കും മലബാർ ഏരിയ കൊടുക്കും. പിന്നെ ഇവിടെ ഉള്ളവർക്ക് നമ്മുടെ ഡയറക്റ്റായിട്ട് തന്നെ കൊടുക്കും.
അങ്ങനെ കൊടുക്കുന്നത്. അവർക്ക് എത്ര കമ്മീഷൻ കിട്ടും അപ്പോൾ
അല്ല, അവരുടെ മാർജിൻ ഒരു അവർക്കൊരു മൂന്ന് രൂപ കണക്കൊക്കെ, ടോട്ടൽ അഞ്ച് രൂപ വെക്കും.
ഒരു കാസറ്റിന് അല്ലേ?
ആ, അപ്പോൾ റീറ്റെയിലുകാരന് ഇതും കൂടെ കിട്ടണ്ടേ? റീറ്റെയിലുകാരന് ലാഭം കൂടുതൽ തന്നെ. നമുക്ക് ഈ ഇറക്കണവന് ചിലപ്പോൾ നഷ്ടം വരും. പോയില്ലെങ്കിൽ എന്ത് ചെയ്യും? നമ്മൾ മടക്കിയെടുക്കണ്ടേ, തിരിച്ചെടുക്കണം.
അന്നത്തെ റെക്കോർഡിംഗ് രീതി എങ്ങനെയാണ് കാസറ്റിൻ്റെ?
ഡെക്കല്ലേ,
ഈ ഡബിള് അല്ലേ?
ഡെക്കിൽ ആ ഡെക്ക് ഡബിളല്ല, ഡെക്കാണ്.
എത്ര എത്ര ഒരു സമയത്ത് റെക്കോർഡിങ്
അത് പത്തൊമ്പതെണ്ണത്തിൻ്റെ ഡെക്ക്. അത് അന്ന് അങ്ങനെ അങ്ങനെ പിടിച്ച അങ്ങനെ മിഷനില്ല, മിഷനിൽ ഈ ക്വാളിറ്റി കിട്ടിയില്ല.
കിട്ടൂല. പിന്നീട് ഇത് റെക്കോർഡിങ് പാടില്ല എന്നൊരു നിയമം വന്നില്ലായിരുന്നോ? കോപ്പി എടുത്ത് കൊടുക്കാൻ പാടില്ല എന്ന്.
അത് ഞങ്ങൾക്കില്ലല്ലോ, നമ്മളത് ചെയ്യാറില്ല.
ആ
നമ്മ എന്താണ്
അല്ല, ഇക്ക കൊടുക്കുന്ന കാസറ്റ് ചില കടകളിൽ പോകുന്നു, അത് റെക്കോർഡ് ചെയ്യാൻ പാടില്ല എന്നൊരു നിയമം വന്നില്ലായിരുന്നു?
പാടില്ല. അങ്ങനെ തന്നെ ഞങ്ങൾ ഞങ്ങളും പെട്ടത്. ഈ എച്ച് എം ബിയുടെ കാസറ്റ് ഇറങ്ങുമായിരുന്നല്ലോ.
ആ
അപ്പോൾ അന്ന് എന്താണ് കാസറ്റിലില്ല, ഡിസ്കല്ലേ ഉള്ളത്. അപ്പോൾ അത് അടി അടിച്ച് കൊടുക്കുന്ന സമയത്താണ് ലൈസൻസ് വേണമെന്ന് പറഞ്ഞത്. അങ്ങനെ കമ്പനി തുടങ്ങണം. പിന്നെ നമ്മൾ ഓൺ പ്രൊഡക്റ്റായിരുന്നു. അത് നമുക്കടിച്ച് വിൽക്കാം, പുറത്താരും അടിച്ച് വിൽക്കാൻ പാടില്ല,
ഇപ്പം ഞാനൊരു കാസറ്റ് നടത്തുവാണെങ്കിൽ ഉമർക്കാടെ കാസറ്റ് ഞാൻ കോപ്പി എടുത്ത് വിൽക്കാൻ പറ്റില്ല, ഈ ഒറിജിനൽ തന്നെ വിൽക്കാവുള്ളൂ.
പറ്റില്ല. ഞങ്ങൾ
അങ്ങനെയാണ് മൂന്നും നാലും അഞ്ചും കോപ്പി മേടിച്ച് വെക്കുന്നത് നമ്മൾ അല്ലേ?
അതെ,
അല്ല, ഞാൻ എൻ്റെ ഒരു ഓർമ്മ വെച്ചാണ്.
അല്ല അങ്ങനെയല്ല ചിലവാകുള്ളൂ. അല്ലെ പിന്നെ നമുക്ക്
പിന്നീട് ഈ ഗൾഫിലൊക്കെ ഒരു റെക്കോർഡിങ് രീതി വന്നിരുന്നു, ഞാൻ ചെയ്തു കൊടുത്തിട്ടുണ്ട്. അത് ഒരു കാസറ്റ് നമ്മൾ ഇവിടെ ഇടുന്നു, ഒരു കാസറ്റ് ഇവിടെ ഇടുന്നു, അത് സ്പീഡ് റെക്കോർഡിംഗ് എന്നാണ് പറയുന്നത്.
അത് വന്നു, അത് അത് അതിവിടെ ഉണ്ടായിരുന്നു.
ഇവിടെ ഉണ്ടായിരുന്നു, ഞാൻ അത് ചെയ്തിട്ടുണ്ട്. അത് അഞ്ച് മിനിറ്റ് കൊണ്ട് റെക്കോർഡ് ചെയ്ത് കൊടുക്കാം, കോപ്പി എടുത്ത് കൊടുക്കാം നമുക്ക്.
അത് പക്ഷേ ഇത്രയും ക്വാളിറ്റി ഉണ്ടാവില്ല.
ഒന്നുമില്ല, നമുക്ക് പെട്ടെന്ന് കൊടുക്കാം. ആ ആ ആ അങ്ങനെ ഒരു സംവിധാനം ഇവിടെ ഉണ്ടായിരുന്നു അല്ലേ?
അത് നമ്മ കമ്പനീനെ ബാധിക്കൂലേ. ഉണ്ടായിരുന്നു, ഞങ്ങൾ മേടിക്കേണ്ടതാണിത്.
ഞാനെടുത്ത് ആ ആ സാധനം ഇവിടെ കൊണ്ടുകൊണ്ട് ഞാൻ
ഞങ്ങളത് മേടിച്ച്, പക്ഷേ അതിനകത്ത് വർക്ക് ചെയ്ത് കൊടുക്ക കൊടുത്തില്ല. കുറച്ചേ കൊടുക്കും, കഥാപ്രസംഗമൊക്കെ അടിക്കാൻ പറ്റും, ഫിലിം സോങ്സും മറ്റേ മെലഡിയൊന്നും അടിക്കാൻ പറ്റില്ല, ക്വാളിറ്റി ഉണ്ടാവില്ല.
ഒരു ക്വാളിറ്റി ഉണ്ടാവില്ല. മുറുക്ക വിറ്റയിൽ ഏറ്റവും കൂടുതൽ വിറ്റ കാസറ്റ് ഇപ്പോൾ ഓണപ്പാട്ടെന്നുള്ള അതിൽ ഏതാണെന്ന് ഓർക്കുന്നുണ്ടോ?
ഓണപ്പാട്ട് ഏറ്റവും കൂടുതൽ പോയത് രവീന്ദ്രൻ്റെ, രവീന്ദ്ര മാഷിനെ കൊണ്ട് ഓണം ചെയ്യിച്ചിട്ടുണ്ട് ഞാൻ.
പുള്ളിയുടെ സംഗീതമാണ്, അതാണ് ഏറ്റവും ഹിറ്റടിച്ചത്. അതിൽ ഏത് പാട്ടായിരുന്നു?
പുള്ളീനെ ഭയങ്കര ഇഷ്ടം, പുള്ളിക്ക് വലിയ കാര്യമാണ് തന്നെ. അതൊക്കെ ഭയങ്കര കമ്പനിയാണ്. നല്ല പോകുമ്പോൾ അത് അതിനകത്ത് ഒരുപാട് പാട്ടുണ്ട്, അതൊക്കെ ഞാൻ പാടാന്ന് വെച്ചാൽ നടക്കില്ല. നല്ല ലിറിക്സായിരുന്നു അത്. എന്ന് വെച്ചാൽ ബിച്ചു തിരുമല എൻ്റെ ലിറിക്സ് ചെയ്യണം, നല്ല ലിറിക്കായിരുന്നു. കല്ലേലിരിക്കണ കല്ലേരിഞ്ഞണ്ട്, കല്ലേന്ന് ഇത്തിരി മാറിയിരിഞ്ഞണ്ട്, കൊയ്ത്തിരി വാളിന് മൂർച്ച കൂട്ടണം, കല്ലേന്ന് ഇത്തിരി നീങ്ങിയിരിഞ്ഞണ്ട്. അപ്പോൾ ആ വരികൾക്കൊരു പ്രത്യേകതയുണ്ട്. അത് മെലഡി വോയിസിൽ വരും, മെലഡി ഇതിൽ വോയിസിൽ വരുമ്പോൾ അല്ല ഫീമെയിൽ വോയിസിൽ വരുമ്പോൾ ആ മെലഡിക്കൊരു പ്രത്യേകതയുണ്ട്.
അതെ അതെ അതെ.
ആ പാട്ട് ഹിറ്റായിരുന്നു. അതിനൊരുപാട് ഹിറ്റുണ്ട്, മാർക്കോസിൻ്റെ ഹിറ്റുണ്ട് അതിനകത്ത്.
ആ അതിൽ ആ കാസറ്റ് തന്നെ
രണ്ടു ഹിറ്റുണ്ട്, വഞ്ചിപ്പാട്ടൊക്കെ ഹിറ്റാണ്.
ഏറ്റവും കൂടുതൽ പൈസ കൊടുക്കേണ്ട ഗായകരാരായിരുന്നു അന്ന്?
അന്ന് അത്ര വലിയ പൈസയൊന്നുമില്ല പാട്ടുകാർക്ക്, അവർക്ക് അവരെ കുറ്റം പറയാൻ പറ്റില്ല. അവരങ്ങനെ ഭയങ്കരമായിട്ടൊന്നും മേടിച്ച് മേടിച്ചിട്ടില്ല. ഉണ്ണിമേനായാലും മാർക്കോസായാലും എം ജി ആയാലും അങ്ങനെ ഭയങ്കരമായിട്ട് മേടിച്ചതായിട്ട് എനിക്കറിവില്ല. അവർ റേറ്റ് ഉണ്ട് അവർക്ക്, ആ റേറ്റ് നമ്മൾ കൊടുത്താൽ മതി. പിന്നെ ഈ ഓണം സീസൺ വരുമ്പോൾ നമ്മൾ മോണോപ്പൊളിയായിട്ട് ബുക്ക് ചെയ്യും.
ഓ,
ഇത് ഈ കൊല്ലം നമുക്ക് പാടാൻ പാടുള്ളൂ, വേറെ പാടാൻ പാടില്ല, ഇത്ര ഞങ്ങൾ തന്നേക്കും, അങ്ങനെ ബുക്ക് ചെയ്യും.
അങ്ങനെ ബുക്ക് ചെയ്യും. അപ്പോൾ ആദ്യം കയറി ബുക്ക് ചെയ്യുമല്ലേ
അത് അതാദ്യം മിക്കവാറും മാർക്കോസിനാണ് പൂട്ടാറ്.
അതിൻ്റെ മാർക്കോസിനെ പൂട്ടുന്നത്?
മാർക്കോസായിരുന്നു നമുക്ക് താല്പര്യമുള്ള പാട്ടുകാരൻ. കാരണം പുള്ളി എന്താണെന്നറിയില്ല, പക്ഷെ പുള്ളിയുടെ ശബ്ദം, വോയിസ് അത് കവർ ചെയ്യാൻ വേറെ പാട്ടുകാർ ഇപ്പം അന്ന് വേറെ ഉണ്ടായില്ല. അതാണ് ആ ശബ്ദം
ഇപ്പോഴും അദ്ദേഹത്തിൻ്റെ ശബ്ദം വലിയ അല്ലേ?
ശബ്ദം അതാരും ഇഷ്ടപ്പെടും. മാപ്പിളപ്പാട്ടിൽ അത്ര അത്രയധികം പാട്ട് ഏത് ഗായകനാ പാടിയേക്കണം. അങ്ങേരെ അത് പാടാൻ കാരണം അങ്ങേരുടെ ശബ്ദമാണ്, പിന്നെ അക്ഷരസ്ഫുടത, രണ്ട് കാര്യമാണ്.
ആ, അതാണ് ആ പറയാൻ പോയത്.
നല്ല ഗായകനാ, ഭാഗ്യമില്ലാന്ന് മാത്രം.
ചിലവർ പറയുമ്പോൾ.
സിനിമയിലൊക്കെ ഒരുപാട് പാട്ട് പാടിപ്പോണ്ടായിരുന്നു.
ഓക്സിജനിൽ ഏപ്രിൽ പത്ത് വരെ എ സികൾക്ക് വമ്പിച്ച വിലക്കുറവ്. ഉടൻ ഷോറൂം വിസിറ്റ് ചെയ്യൂ. Oxygen, the cooling expert.